സ്കൂൾ കായികമേള സന്തോഷത്തിന്റെയും കണ്ണുനീരിന്റെയും വേദി കൂടിയാണ്. ആലപ്പുഴ ജില്ലയിലെ മത്സരാർത്ഥി റിസ്ഫാന് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം സങ്കടവേദിയാക്കുന്നു.
ആലപ്പുഴ ജില്ലയിലെ Kakkazham S N V T T I സ്കൂളിലെ വിദ്യാർത്ഥി റിസ്വാന് വലിയ പ്രതീക്ഷയായിരുന്നു. അനന്തപുരിയിൽ നിന്നും മടങ്ങുമ്പോൾ കൂടെ ഒരു മെഡലുമുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസം. ചെസ്റ്റ് നമ്പർ എഴുന്നൂറ്റി എൺപത് അറുന്നൂറ് മീറ്റർ സബ് ജൂനിയർ ആൺകുട്ടികളുടെ ആദ്യ ഹീറ്റ്സിൽ റിസ്വാൻ മൂന്നാമത്തെ ട്രാക്കിലാണ് മത്സരിച്ചത്. ആകെ പത്ത് കുട്ടികൾ. മത്സരം ആരംഭിച്ചു. റിസ്വാൻ ഓടിത്തുടങ്ങി. എതിരാളികളെ പിന്നിലാക്കി റിസ്വാൻ കുതിച്ചു. ആദ്യ ലാപ്പിൽ റിസ്വാൻ തന്നെ മുന്നിൽ. രണ്ടാമത്തെ ലാപ്പിൽ ഫിനിഷിംഗ് പോയിന്റിന് ഏതാനും മീറ്ററുകൾക്ക് മുന്നിലും റിസ്വാനായിരുന്നു മുന്നിൽ. പിന്നെ സംഭവിച്ചത് ഇങ്ങനെ. കാണികൾ ആവേശത്തോടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ റിസ്വാൻ ഒന്നും മനസ്സിലായില്ല. കാണികൾക്കും ചുറ്റും നിന്നവർക്കും മനസ്സു വിങ്ങിയ നിമിഷങ്ങൾ.
ഒരു മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് വരെ ഞാൻ കണ്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഇവൻ നിന്ന് പോയപ്പോൾ എൻ്റെ സമയം വിട്ടുപോയി സാർ. ഒരു പക്ഷേ ഒരു ഫസ്റ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു. അവൻ അത്രയും ഓടി വന്നിട്ടും അവസാന നിമിഷം അവൻ ഫിനിഷിംഗ് പോയിന്റ് അങ്ങാണല്ലോ എന്ന് വെച്ചിട്ട് അവനായിട്ട് നിർത്തിപ്പോയതാ. അതാണ് അവന് പറ്റിയൊരു അബദ്ധമായി പോയത്. എന്ത് ചെയ്യാനാ?
നടന്നു നീങ്ങിയ റിസ്വാന് മുന്നിൽ ഇരുട്ടായിരുന്നു. വീണുപോയ റിസ്വാന് ഉടൻ വൈദ്യസഹായം നൽകി. കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും പ്രതീക്ഷയായിരുന്ന റിസ്വാന് കൂടുതൽ മെച്ചപ്പെട്ട പരിശീലനം ലഭിക്കണം. തളരാതെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇനിയും അവസരങ്ങളുണ്ട്. റിസ്വാൻ തളരില്ല. കരുത്തോടെ സ്വർണ്ണ മെഡലുമായി ഒരിക്കൽ റിസ്വാൻ വീട്ടിലെത്തും. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നിന്നും ഷിജു മോഹൻ സി എസിനോടൊപ്പം ബി ശ്രീകുമാർ.